സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ കൂട്ടാനയെ കുത്തി പുതുപ്പള്ളി സാധു കാട് കയറി. കാട് കയറിയ പുതുപ്പള്ളി സാധുവിനെ തിരഞ്ഞ് വനം വകുപ്പ്. കോതമംഗലത്ത് തെലുങ്ക് സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ പുതുപ്പള്ളി സാധു കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ആനയെ കണ്ടെത്തുവാൻ ശ്രമം തുടരുന്നു. ഷൂട്ടിങ്ങിനിടയിൽ കൂട്ടാനയെ ആക്രമിച്ച സാധു കാട്ടിലേക്ക് ഓടുകയായിരുന്നു. ചങ്ങലകൾ ബന്ധിച്ചിട്ടില്ലാത്തതിനാൽ സർവ്വസ്വതന്ത്രനായ ആന ഉൾക്കാട് കയറുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. ഭൂതത്താൻകെട്ട് തുണ്ടം റേഞ്ചിലെ റിസർവ് ഫോറസ്റ്റിലാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. മൂന്നാർ വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യം ഉള്ളതിനാൽ തന്നെ കണ്ടെത്തുക പ്രയാസകരമാണ്. ഷൂട്ടിങ്ങിനിടയിൽ ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ആനകൾ തമ്മിൽ ആക്രമണം ഉണ്ടാകുന്നത്. പരിക്കേറ്റ ഇരു ആനകളും കാട്ടിലേക്ക് ഓടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ആനയെ കണ്ടെത്തി തളച്ചെങ്കിലും റിസർവ് ഫോറസ്റ്റിലേക്ക് കയറിയ സാധുവിനെ കണ്ടെത്താൻ സാധിച്ചില്ല. എലിഫന്റ് സ്ക്വാഡും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും തിരച്ചിൽ തുടരുകയാണ്.